ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനോഹരനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പ്രഭാവതി എത്താണ്. എന്നിട്ട് ശരത്തിനോടും പാർവതിയോടും കൂടി സംസാരിക്കുകയാണ്. മനോഹരനെ ഇപ്പോൾ കാണാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണേ, ഇല്ല, കാണാൻ കഴിയില്ല. അപ്പോൾ ശരത്ത് പാർവതിയെ ആശ്വസിപ്പിക്കുകയാണ്, അമ്മ ഇങ്ങനെ സങ്കടപ്പെടരുത്, അമ്മയുടെ താലിക്ക് നല്ല ശക്തിയുണ്ട്, അച്ഛനൊന്നും പറ്റിയില്ലല്ലോ. കേട്ടപ്പോൾ പ്രഭാവതി പറയണ്, ദൈവം കൂടെ ഉണ്ടായിരുന്നു എന്ന് കരുതിയാൽ മതി, ആയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ എന്താകുമായിരുന്നു അവസ്ഥ എന്ന് പറഞ്ഞതോടുകൂടിയാണ് ദേവിക അത് കേട്ടും കൊണ്ട് വരുന്നത്. അപ്പോൾ ദേവിക പറയണ, ചിലരുടെ കണക്ക് കൂട്ടലുകളൊക്കെ അതോടുകൂടി തെറ്റിപ്പോയി, ആയിരുന്നെങ്കിൽ ഇപ്പോൾ അച്ഛൻ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ശരത്ത് പറയണേ, നീ എന്തിനാ ഇങ്ങനെ കുത്തുവാക്കുകൾ പറയുന്നത്, ആരുടെ കണക്ക് കൂട്ടലുകളാ തെറ്റിപ്പോയത്? അപ്പോഴത്തേക്കും നിത്യ അവിടേക്ക് വരികയാണ്. അപ്പോൾ ദേവിക പറയണ, ഞാൻ ആരുടെയും പേര് പറഞ്ഞില്ലല്ലോ, നീ എന്തിനാ ശരത്തെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഇത്രയും പേര് ഇവിടെ ഉണ്ടായിട്ടും ശരത്തിന് മാത്രമാണല്ലോ ദേഷ്യം വന്നത്, നീ എന്നെ പ്രതിയാക്കാൻ നോക്കുന്നുണ്ട് എന്നൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ഈ കയ്യിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞ് ശരത്ത് ദേവികയോട് ദേഷ്യപ്പെടുന്ന സമയത്ത് പ്രഭാവതി പറയണേ, ശരത്തെ വേണ്ട, ഇതൊരു ഹോസ്പിറ്റലാണ്, വെറുതെ തർക്കം വേണ്ട. അല്ല അമ്മേ, ഇവര് പറയുന്നതോ, ഇവള് പറയുന്നതിനനുസരിച്ച് നീ മറുപടി കൊടുക്കാൻ നിൽക്കണോ? പ്രഭാവതി അങ്ങനെ പറഞ്ഞപ്പോ പിന്നെ ശരത്തൊന്നും മിണ്ടാതെ നിൽക്കാണ്. എന്നിട്ട് പ്രഭാവതി ദേവികയോട് ചോദിക്കുകയാണ്, അല്ല നിന്റെ ജോലിക്കാര്യം എന്തായി? ഇനി നിത്യയാണ് മറുപടി കൊടുക്കുന്നത്, ഏട്ടത്തി നാളെ ജോലിക്ക് ജോയിൻ ചെയ്യും, ഇന്നാണ് ജോലിക്ക് ജോയിൻ ചെയ്യേണ്ടിയിരുന്നത്, പക്ഷേ സ്പെഷ്യൽ റിക്വസ്റ്റ് കൊടുത്തത് കൊണ്ട് നാളെ ജോലിക്ക് ജോയിൻ ചെയ്യും. അത് കേട്ടപ്പോൾ ശരത്ത് പറയണ, അല്ല അച്ഛനിങ്ങനെ കിടക്കുന്ന സമയത്ത് ജോലിക്ക് ജോയിൻ ചെയ്യണോ? ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ദേവിക ജോലിക്ക് പോയത് അത് തറവാട്ടിൽ പറഞ്ഞ പെൺകുട്ടികൾ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ നിത്യ അതിന് മറുപടി പറയാണ്, ഒരു കുഴപ്പവുമില്ല, നാളെ ജോയിൻ ചെയ്തില്ലെങ്കിൽ ആ ജോലി അങ്ങ് പോവും. അത് കേട്ടപ്പോൾ പാർവതി പോയാ പോട്ടെ എന്ന് വെക്കണം, അതിനേക്കാളും വലുതല്ലല്ലോ ജോലി. അപ്പൊ നിത്യ, അല്ല അമ്മയ്ക്കാണ് ഈ ജോലി കിട്ടിയിരുന്നെങ്കിൽ അമ്മ എന്താണ് ചെയ്യുക, ജോയിൻ ചെയ്യില്ലായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഞാൻ ജോയിൻ ചെയ്യില്ല, എനിക്ക് എൻ്റെ മനോഹരേട്ടനാണ് ഇത് എന്ന് പറഞ്ഞപ്പോൾ നിത്യ വീണ്ടും, ഒരു മനോഹരേട്ടൻ ഒറ്റ ദിവസം പോലും അച്ഛന് സ്വസ്ഥത കൊടുത്തിട്ടില്ല, എന്നിട്ടാണ് ഇപ്പോൾ അച്ഛനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥ വന്നതിന് കാരണക്കാരി അമ്മ കൂടിയാണതും ചീത്തതും തിരിച്ചറിയാൻ അമ്മയ്ക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പാർവതിയെ നിത്യ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ ദേവികയും ശരത്തും പ്രഭാവതിയൊക്കെ അങ്ങ് ഞെട്ടി നിൽക്കാൻ കേട്ടോ. എന്നിട്ട് പാർവതി പറയണേ, എനിക്ക് നല്ലതും ചീത്തതും അറിഞ്ഞില്ലെങ്കിലും കൂടിയിട്ട് നിനക്ക് ഇതുവരെയും ഒരു കുഴപ്പവും വന്നിട്ടില്ലല്ലോ. അപ്പൊ നിത്യ പറയണേ, എൻ്റെ ജാതക ബലം കൊണ്ടാണ്. അപ്പോൾ പ്രഭാവതി പറയണേ, നിങ്ങൾ രണ്ടുപേരും ഒന്നിങ്ങ് വരൂ എന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും കൊണ്ട് പ്രഭാവതി മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. അപ്പോൾ ദേവികയും നിത്യയും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സ്നേഹമായിട്ടാണ് പ്രഭാവതി അവരോട് സ്നേഹത്തോടു കൂടി പെരുമാറുന്നത്. എന്നിട്ട് ദേവികയോട് പറയണേ, നീ എങ്ങനെയെങ്കിലും നാളെ തന്നെ ജോലിയിൽ പോയി ജോയിൻ ചെയ്യണം, ഒരിക്കലും ആ ജോലി വേണ്ടാന്ന് വെക്കരുത്, എന്ത് പറഞ്ഞാലും ശരി നീ ആ ജോലിയിൽ എന്തായാലും പോവണം, നീ അതിൽ ജോയിൻ ചെയ്യണം, നിന്നെപ്പോലെ ഒരു പെൺകുട്ടിക്ക് ആ ജോലി അത്യാവശ്യമാണ്, നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം ആ ജോലിയോട് കൂടി നീ തിരിച്ചെടുക്കാൻ പറ്റൂ. എന്നിട്ട് പിന്നെ നിത്യയോടും പറയാണ്, നീയും എത്രയും പെട്ടെന്ന് ഒരു ജോലി അന്വേഷിക്കണം, എന്നിട്ട് ജോലി നീയും എടുക്കണം, കാരണം ഇന്നത്തെ കാലത്തൊക്കെ പെൺകുട്ടികൾക്ക് ഒരു ജോലി ഉണ്ടെങ്കിലാണ് ഒരു വിലയും നിലയും ഉണ്ടാവൂ, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ജോലി ചെയ്യാൻ വേണ്ടി തയ്യാറാവണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. അപ്പോൾ പ്രഭാവതിയുടെ ഈ മാറ്റം കാണുമ്പോൾ നിത്യയും ദേവിയൊക്കെ ഞെട്ടി നിൽക്കണം. അപ്പോൾ ദേവിയെ ചോദിക്കുകയാണ്, അല്ല ഇത് പ്രഭാവതി അമ്മ തന്നെയാണോ? ഇതെന്താ വല്ലാത്തൊരു മാറ്റമാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഏത് മനുഷ്യനാണ് മാറ്റം ആഗ്രഹിക്കാത്തത്? മനുഷ്യന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ അനുഭവം കൊണ്ടാണെന്നുള്ളത് മാത്രം നീ മനസ്സിലാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഒരു അർത്ഥം വെച്ചുകൊണ്ടാണ് പ്രഭാവതി സംസാരിച്ചിട്ട് അവിടെ നിന്നും പോകുന്നത്. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് ഈ സംസാരിച്ചതൊന്നും പാർവതിയോട് നിങ്ങൾ പറയണ്ട എന്ന് പറഞ്ഞിട്ടാണ് പ്രഭാവതി പോകുന്നത്. അപ്പോൾ ശരത്തിനോട് പാർവതി ചോദിക്കണം, അല്ല എന്താണാവോ നിന്റെ അമ്മ മാറ്റി നിർത്തി സംസാരിക്കുന്നത്? അതോ അമ്മയ്ക്ക് ദേഷ്യം പിടിച്ചാലേ അമ്മയെ പിടിച്ചാൽ കിട്ടില്ല, അപ്പോൾ അവരെ ചീത്ത പറയുകയായിരിക്കും. അത് കേട്ടപ്പോൾ പാർവതി പറയണ, അവൾക്ക് ആ ചീത്ത അത്യാവശ്യമാണ്, അവൾക്ക് ഒരു ഒതുക്കം കിട്ടുമല്ലോ എന്നൊക്കെ പാർവതി ദേവികയെ കുറിച്ച് പറയട്ടോ. പിന്നെ പ്രഭാവതി ദേവികയോട് പറയണേ, എൻ്റെ എല്ലാ പ്രാർത്ഥനയും നിന്നോടൊപ്പം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടൊക്കെ പോകുമ്പോൾ ദേവികയും നിത്യയൊക്കെ വിശ്വസിക്കാൻ കഴിയാതെയാണ് കേട്ടോ പ്രഭാവതിയെ നോക്കി നിൽക്കുന്നത്. പിന്നീട് ചന്ദ്രയെ കാണാൻ വേണ്ടി വിഷ്ണു വരികയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്തിനാണ് വിഷ്ണു നീ എന്നെ ഇങ്ങനെ വിളിക്കുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നെ ഇങ്ങനെ കാണാൻ വരരുത് എന്നും സംസാരിക്കാൻ വരരുത് എന്നൊക്കെ, എന്നിട്ട് നീ എന്താ പറഞ്ഞ അനുസരിക്കാത്തത്? എന്തിനാടി എന്നോട് ഒച്ചയെടുത്ത് സംസാരിക്കുന്നത്? ഈ വിഷ്ണുവിൻ്റെ എല്ലാ സ്വഭാവവും നിനക്ക് അറിയാവുന്നതല്ലേ? നീ എന്നെ ചതിക്കാനാണ് നോക്കുന്നതെങ്കിൽ ഈ വിഷ്ണു എല്ലാ സത്യവും ഞാൻ നിന്റെ നീ താമസിക്കുന്ന വീട്ടിൽ വന്ന് സിദ്ധാർത്ഥൻ്റെയും ആ വീട്ടുകാരുടെയും മുന്നിൽ വെച്ച് പറയും. അത് വേണോ? നീ മര്യാദക്ക് ഞാൻ പറഞ്ഞതുപോലെ ജീവിച്ചാൽ മതി, ഇല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് തന്നെയാണ് അതിൻ്റെ ദോഷമെന്ന് പറഞ്ഞപ്പോൾ ചന്ദ്ര പറയണേ, ഞാൻ ദേഷ്യപ്പെട്ടതൊന്നുമല്ല, സിദ്ധു അല്ലെങ്കിലേ എന്നെ ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് ഡിവോഴ്സിന് വേണ്ടിയിട്ട്. ഓ അങ്ങനെയാണോ? അതുവരെയൊക്കെ കാര്യങ്ങളെത്തി എങ്കിൽ നിനക്ക് സിദ്ധുവിൻ്റെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം കിട്ടണം, അതല്ലേ വേണ്ടൂ? അതിന് ആദ്യം ആ സിദ്ധുവിനെ അങ്ങ് ഇല്ലാതാക്കിയ പോരെ. അതൊന്നും പറ്റില്ല, അല്ലെങ്കിലേ എനിക്കൊരു കഷ്ടകാലത്തിൻ്റെ സമയമാണ്. ഇനിയിപ്പോൾ അങ്ങനെ വല്ലതുമായാലേ അതും എനിക്ക് തന്നെയാവും കുരിശായി വരിക. അതുകൊണ്ട് അങ്ങനെയുള്ള എടുത്തുചാട്ടമൊന്നും വേണ്ട, ഞാൻ പറയാം, അതുവരെ നമുക്ക് ക്ഷമിക്കാം എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു പറയണേ, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞാൻ നല്ലതായാൽ, ഞാൻ രക്ഷപ്പെട്ടാൽ അത് നിനക്ക് കൂടിയാണ് ഗുണമുണ്ടാവും. അത് നീ ആദ്യം ചിന്തിക്കണം. അതല്ല നിനക്ക് എന്നോടൊത്ത് ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ നിന്നെ ഉപേക്ഷിച്ച് പോയിക്കോളാം, ഏത് വേണമെന്നുള്ളത് നീ തന്നെ തീരുമാനിച്ചോ. അപ്പോൾ ചന്ദ്ര പറയണേ, എനിക്കാരുമില്ല, എന്നെ ഒന്ന് മനസ്സിലാക്ക്, ഞാനിപ്പോൾ ഇങ്ങനെ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ്, എനിക്കെല്ലാം കൊണ്ട് കാലമാണ്, എന്നെ സഹായിക്കാൻ ഇപ്പോൾ ആരുമില്ലാത്ത അവസ്ഥയാണ് എന്ന് പറഞ്ഞപ്പോൾ വിഷ്ണു പറയണേ, നിന്നെ സഹായിക്കാനല്ലേ ഞാനുള്ളത്, നീ എന്നോട് പറ, എന്തു വേണമെങ്കിലും ഞാൻ ചെയ്തോളാം. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ മടിച്ചു നിൽക്കുമ്പോൾ, എന്താ നിനക്കെന്നെ വിശ്വാസമില്ല? എനിക്ക് വിശ്വാസത്തിൻ്റെ കുറവ് കൊണ്ടല്ല, ഇതെല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, ഞാനെല്ലാം വിഷ്ണുവിനെ അറിയിച്ചോണ്ട് എന്ന് പറഞ്ഞപ്പോൾ വിഷ്ണു പറയണ, അല്ല നിന്നോട് ഞാൻ വരുമ്പോൾ കുറച്ച് പണവുമായിട്ട് വരണമെന്ന് പറഞ്ഞില്ലേ, അത് നീ കൊണ്ടുവന്നില്ലേ? എനിക്ക് കൃത്യമായിട്ട് പണം കിട്ടണം, അതാണ് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള ഡിമാൻഡ്. അതിനൊന്നും നീ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ അങ്ങ് തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല, ഞാൻ പണവുമായിട്ടുമല്ല വന്നത്. ആഹാ അത് ശരി, അപ്പോൾ നീ എന്നെ ഇപ്പോഴും ചതിക്കാനുള്ള പരിപാടിയാണല്ലേ എന്ന് പറയുമ്പോൾ, അല്ല വിഷ്ണു, എന്നെ ഒന്ന് മനസ്സിലാക്കി, എൻ്റെ കയ്യിലിപ്പോൾ പണമില്ലാത്തത് കൊണ്ടാണ്, ഇപ്പം തന്നെ എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്, എന്നെ ചെക്ക് കേസിലും പ്രതിയായിട്ട് എന്നെ അകത്തിടുമോ എന്ന് വരെ എനിക്ക് പേടിയുണ്ട്, അതുകൊണ്ടാണ് എന്നെ ഒന്ന് മനസ്സിലാക്കുക എന്ന് പറയട്ടോ. അപ്പോൾ വിഷ്ണു പെട്ടെന്ന് ചന്ദ്രയുടെ കയ്യിൽ കിടക്കുന്ന വള കാണുകയാണ്. ആ അത് ശരി, ഇത് മതി എനിക്ക് തൽക്കാലം. അയ്യോ ഈ വള തരാൻ പറ്റില്ല, ഇത് എനിക്ക് സിദ്ധുവിൻ്റെ വീട്ടിലുള്ളവർ ഇട്ട് തന്നതാണ്, അതൊന്നും എനിക്ക് അറിയേണ്ട. ഞാൻ പറയുന്നത് പോലെ നീ പണം കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ തൽക്കാലം ഇത് മതി എന്ന് പറഞ്ഞ് ചന്ദ്രയുടെ കയ്യിൽ നിന്നും ബലം പിടിച്ച് തന്നെ ആ ഒരു വള ഊരി വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്ക് പിന്നെ നിവർത്തിയില്ലാതെ അത് കൊടുക്കേണ്ടി വരികയാണ്. അങ്ങനെ ചന്ദ്രയും വിഷ്ണുവും കൂടി സംസാരിക്കുന്നത് കണ്ടും കൊണ്ടാണ് നിരഞ്ജൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ നിരഞ്ജൻ, ഇതെന്താ ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത്, ഇതേതാ പുതിയ ആള് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ചന്ദ്രയോട് ഹായ് എന്ന് പറയട്ടോ. അപ്പോൾ ചന്ദ്ര ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ പതർച്ചയോട് കൂടിയിട്ട്. അപ്പോൾ അല്ല ചന്ദ്ര, എന്താ ഇവിടെ നിൽക്കുന്നത്, ആരാണിത്? അതോ ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ്. ഫ്രണ്ടോ, എന്താ പേര്? വിഷ്ണു. വിഷ്ണുവിൻ്റെ ആരാണെന്ന് വീണ്ടും ചോദിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് പതറുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് പോവാൻ ഒരുങ്ങുകയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞ് നിരഞ്ജനെ അവിടെ നിന്ന് പറഞ്ഞു വിടാനുള്ള തിടുക്കം കാണിക്കുമ്പോൾ നിരഞ്ജൻ ആ എന്നാൽ ശരി നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ വിഷ്ണു പറയണേ, നീ എന്തിനാണ് ചന്ദ്ര ഇയാളെന്നെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പേടിക്കുന്നത്, നിനക്കെന്തിനാ ഇത്ര പേടി എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ ആ പോകുന്നത് ഒരു ഡോക്ടറാണ്, പ്രത്യേകിച്ച് നിരഞ്ജൻ ആ സിദ്ധുവിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. നമ്മൾ രണ്ടുപേരും ഇപ്പം കണ്ടതും സംസാരിച്ചതും എല്ലാം തന്നെ സിദ്ധുവിനെ ഇപ്പം തന്നെ വിളിച്ചു പറയും. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഇവിടെ നിന്നും വേറെ ആരും കാണണ്ട, നമുക്ക് ഇവിടെ നിന്ന് പോവാമെന്ന് പറഞ്ഞ് വിഷ്ണുവിനെ നിർബന്ധിച്ച് ചന്ദ്ര അവിടെ നിന്ന് കൊണ്ടുപോകട്ടോ. അങ്ങനെ നിരഞ്ജൻ സിദ്ധുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഞാൻ ചന്ദ്രയെ ഇവിടെ വെച്ച് കണ്ടു, ഒപ്പം ഒരു വിഷ്ണു എന്ന് പറഞ്ഞ ആൾ കൂടി ഉണ്ടായിരുന്നു, ആരാണത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സിദ്ധു പറയണ, അറിയില്ല, ഇതുവരെയും ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല, പക്ഷേ എനിക്കെന്തോ നല്ല സംശയമുണ്ട്, അവൻ്റെ പുറകെ ഒന്ന് നിരഞ്ജൻ ഡോക്ടർക്കൊന്ന് പോവാൻ കഴിയുമോ, അവൻ ആരാണെന്നുള്ളത് എനിക്ക് കണ്ടുപിടിക്കണം, അത് എനിക്ക് വലിയ ഉപകാരവും ചെയ്യും, അതുകൊണ്ട് ഒന്ന് പോകുമോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്കും അവർ പോയി, അതുകൊണ്ട് എനിക്ക് അവരെ ഫോളോ ചെയ്യാനൊന്നും കഴിഞ്ഞില്ല, എന്തായാലും നീ ഒന്ന് അവരെക്കുറിച്ചൊന്ന് അന്വേഷിച്ചോ സിദ്ധു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നിരഞ്ജൻ ഫോൺ വെക്കുന്നത്. അങ്ങനെ സിദ്ധു ചന്ദ്രയുടെ ഫോണിലേക്ക് രണ്ട് മൂന്ന് തവണ ഫോൺ വിളിക്കുമ്പോഴും ചന്ദ്ര ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോയിട്ടുണ്ടാവുക. സിദ്ധു അവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ റൂബി മരിച്ച ശേഷമാണ് വിഷ്ണു പറഞ്ഞ ഒരു പുതിയ അവതാരം ഇറങ്ങിയിട്ടുള്ളത് തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ അവളുടെ എല്ലാ സഹായത്തിനും അയാൾ തന്നെയായിരിക്കും കൂടെ ഉണ്ടാകുക. അതുകൊണ്ട് നിരഞ്ജൻ ഡോക്ടർ അയാളെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം എന്നൊക്കെ നിരഞ്ജനോട് സിദ്ധു ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ വിഷ്ണുവും ചന്ദ്രയും കൂടി പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ പെട്ടെന്ന് അവിടെ നിന്ന് പോവാൻ വേണ്ടി ചന്ദ്ര പറയുമ്പോൾ അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് സിദ്ധു അവിടെ നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് ചന്ദ്ര അങ്ങ് പതറുകയാണ്. എന്നിട്ട് വിഷ്ണുവിനോട് പറയാണ്, പെട്ടെന്ന് തന്നെ പോയിക്കോ, നിങ്ങൾ തമ്മിലൊരു സംസാരം അത് വേണ്ട എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്.
അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ചന്ദ്ര നീ എന്തിനാണ് ഇവനെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പേടിക്കുന്നത്? എനിക്കറിയാം അവനോടൊക്കെ സംസാരിക്കാനും നേരിടാനും. വേണ്ട, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് വിഷ്ണു, വെറുതെ പ്രശ്നമുണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ചന്ദ്ര അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, ആരാണടി അവൻ, നീ എന്തിനാ ഇപ്പൊ അവൻ്റെ കൂടെ ബൈക്കിൽ വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെന്താ സിദ്ധു നീ അങ്ങനെ പറഞ്ഞത്? സിദ്ധുവേട്ടന് ആ ദേവികയോടൊപ്പം പോവാറുണ്ടല്ലോ, എന്നിട്ട് ഞാനൊന്നും പറയാറില്ലല്ലോ. അതുപോലെയല്ല, എനിക്ക് ദേവികയോട് ഒരുപാട് കടപ്പാടുണ്ട്. ദേവികയുടെ ഭർത്താവിൻ്റെ ഹൃദയമാണ് എൻ്റെ ഈ നെഞ്ചിലുള്ളത്. ആ ഒരു കടപ്പാടും ഉത്തരവാദിത്വവും എനിക്കുണ്ട്. അതുപോലെയല്ല നീയും ആ വിഷ്ണുവും തമ്മിൽ. അതുകൊണ്ട് ഇനി മേലിൽ ഇങ്ങനെയൊന്നും എനിക്ക് കാണേണ്ടി വരരുത് എന്നൊക്കെ പറയാം കേട്ടോ. നീ ഇപ്പോൾ എൻ്റെ ഭാര്യയാണെന്നുള്ള ലേബൽ ഒട്ടിച്ചുകൊണ്ടല്ലേ നടക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നീ അനുസരിക്കണം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ചന്ദ്ര ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അതെല്ലാം നിനക്ക് അനുസരിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നിന്നങ്ങ് പെട്ടെന്ന് ഒഴിഞ്ഞു പോയിക്കോ എന്ന് പറയുമ്പോൾ ചന്ദ്ര ഇല്ല ഞാൻ അനുസരിച്ചോളാം എന്ന് പറഞ്ഞ് പാവത്തെ പോലെ സിദ്ധുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പോലീസിന് പോലീസ് വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് സിദ്ധുവും ചന്ദ്രയും കൂടി സ്റ്റേഷനിലേക്ക് കയറുകയാണ്. ഈ സമയം നിരഞ്ജൻ ഇരുട്ടിൻ്റെയും പരണ്ടിൻ്റെയും അടുത്തേക്ക് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു ക്ലിനിക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള റൂം അന്വേഷിക്കുകയാണ്. അപ്പോൾ അവർ കണ്ടെത്തിയിട്ടുണ്ട്. അത് നിരഞ്ജൻ ഡോക്ടർ ഒന്ന് കണ്ടേക്ക് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നിരഞ്ജന് ആ ക്ലിനിക്ക് ഒരുപാട് ഇഷ്ടമാവുകയാണ്. അപ്പോൾ നിരഞ്ജൻ പറയണ, ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്യേണ്ട ആളല്ല, ഞാനൊരു ഹോസ്പിറ്റൽ സ്പെഷ്യലിസ്റ്റായിട്ട് ജോലി ചെയ്യേണ്ട ആളാണ്. പക്ഷേ എന്താണ് വിധി എന്നെ ഇതുവരെ എത്തിച്ചു. എന്തായാലും ഇനിയിപ്പോൾ ഈ ക്ലിനിക്ക് മുന്നോട്ട് കൊണ്ടുപോവാൻ തീരുമാനിക്കുകയാണ് എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇരുട്ടും പരുന്തും ചോദിക്കണം, അല്ല അക്ഷര മേഡത്തെ കൂടി കൊണ്ടുവന്ന് കാണിക്കണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഞാൻ കണ്ടതല്ലേ, ഞാൻ ഇനി അക്ഷരയോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ടാണ് നിരഞ്ജൻ അവിടെ നിന്ന് പോകുന്നത്. പിന്നീട് സ്വാമി തങ്കച്ചിയുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് ഇങ്ങനെ നിരഞ്ജൻ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറയുവാണ്. അപ്പോൾ ആ തങ്കച്ചി പറയണ, ഇല്ല ഒരിക്കലും നിരഞ്ജൻ ഡോക്ടർ ക്ലിനിക്ക് തുടങ്ങില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. എനിക്ക് ആ ജയശങ്കർ ഒരുപാട് പൈസയാണ് തരാനുള്ളത്, അതിൻ്റെ മുതലും പലിശയും കണക്കാക്കാതെ നിരഞ്ജനെ ഞാൻ ജോലിക്ക് വിടാൻ സമ്മതിക്കില്ല. ഏതായാലും ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ ഹോസ്പിറ്റലൊന്നും അന്വേഷിക്കാതെ ഒരു ക്ലിനിക്ക് ഇട്ടിരിക്കാനുള്ള പരിപാടിയാണ്, ഞാൻ സമ്മതിക്കില്ല. നിരഞ്ജൻ ക്ലിനിക്കിലും ഇനി ഇരിക്കാൻ പോകുന്നില്ല, എല്ലാതും ഈ തങ്കച്ചി മുടക്കിയിരിക്കും. എന്തായാലും സ്വാമി എന്നോട് എല്ലാ കാര്യങ്ങളും അപ്പളപ്പളെ വിളിച്ച് അറിയിക്കണം, അവിടെ എന്താണ് നടക്കുന്നത് എന്നും അവരുടെ പ്ലാൻ എന്തൊക്കെയാണെന്നുള്ളതും എന്നോട് വിളിച്ച് പറഞ്ഞിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്വാമിയെ പറഞ്ഞു വിടുന്നത്. അങ്ങനെ നിരഞ്ജന്റെ ഈ മോഹവും ഇല്ലാതാക്കാനാണ് തങ്കച്ചി ഒരുങ്ങുന്നത്. ഈ ദേവിക ആ ജോലിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പോവാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി വീണ്ടും തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ നിത്യ സമ്മതിക്കുന്നില്ല. അങ്ങനെ ദേവിക ആ ജോലിക്ക് പുറപ്പെടുകയാണ്. ജോലിയിൽ ജോയിൻ ചെയ്യാൻ ശരത്തിന്റെ ഒരു പ്ലാനും നടക്കാതെ പോവുകയാണ്. അങ്ങനെ ദേവികയുടെ ആ ജോലിയിൽ ജോയിൻ ചെയ്യുകയാണ്. മനോഹരനെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആക്കി വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ മനോഹരന് സംസാരിക്കാനൊന്നും കഴിയുന്നില്ല, ഒരു വശം തളരുകയും ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ബാക്കി റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.